ഹലോ, നമ്മൾ ഫ്രോക്കിനകത്തും സ്കേർട്ടിനകത്ത് ഫുൾ റൗണ്ട് umbrella cut ചെയ്യാറുണ്ടല്ലേ. അപ്പം നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഇതുപോലെ ഫുൾ സർക്കിളായിട്ട് വരുന്ന umbrella cut ആയിട്ടുള്ള ഫ്രോക്കിനകത്ത് ഈ ഒരു umbrella cut എങ്ങനെയാണ് ചെയ്യുന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ ഫുൾ റൗണ്ടിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് ഫ്രോക്കിനും സ്കേർട്ടിനൊക്കെ ഇത് ഉപകരിക്കും. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നൊരു ഫ്രോക്കിൻ്റെ ഒരു പാർട്ടായിട്ട് വരുന്ന അംബ്രല്ല കട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നിങ്ങൾക്കും ഈസി ആയിട്ട് കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ ഒരു umbrella cut എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫുൾ റൗണ്ടഡ് ആയിട്ടുള്ള ഫുൾ സർക്കിളായിട്ട് വരുന്ന ഒരു umbrella cut എങ്ങനെയാണ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലൈനിങ് തുണിയാണ്. അപ്പോൾ ലൈനിങ് തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് അളവെടുക്കുന്നത് വെച്ചാൽ നമ്മുടെ ഫ്രോക്കിന് ടോട്ടൽ ഇറക്കം വരുന്നത് 34 ഇഞ്ചാണ് കേട്ടോ. ടോട്ടൽ ഇറക്കം വരുന്നത് നമുക്കൊരു 10 വയസ്സായിട്ടുള്ള കുട്ടിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. 10 വയസ്സായിട്ടുള്ള ഒരു കുട്ടിക്കാണ് ചെയ്യുന്നത്. 34 ടോട്ടൽ ഫ്രോക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും ഉണ്ടാകും. ഫ്രോക്കാണ് ഏകദേശം ഒരു മുക്കാലിൻ്റെ മുട്ട് വരെ വരുന്ന ടൈപ്പ് ഫ്രോക്ക് ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ഫ്രോക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് 12 ഇഞ്ചോളം നമ്മളെ ബോഡി പാർട്ട് വരും. അപ്പോൾ നമ്മൾ ബാക്കി ഭാഗമാണ് നമ്മൾ സ്കേർട്ട് പോർഷനിലേക്ക് വരിക അല്ലേ. അപ്പോൾ ടോട്ടൽ ഫ്രോക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 34 ഇഞ്ചാണെങ്കിൽ അതിൽ നിന്ന് ബോഡി പാർട്ട് 12 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ 34 ഇഞ്ചിൽ നിന്ന് നമ്മുടെ 12 ഇഞ്ച് കുറച്ച് കഴിയുമ്പോൾ, അതായത് ടോട്ടൽ ഫ്രോക്കിൽ നിന്ന് ബോഡി പാർട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് 22 ഇഞ്ചാണ് നമ്മുടെ സ്കേർട്ട് പോർഷനിലേക്ക് വരിക അല്ലേ. അപ്പോൾ ഈ 22 ലെങ്ത്തിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, തയ്യൽ തുമ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം അടിവശം മടക്കിയെടുക്കാനും ജോയിൻ ചെയ്യാനൊക്കെ കൂടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 23.5 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുമ്പോൾ 23.5 ഇഞ്ച് നമുക്ക് കിട്ടും. പിന്നെ അടിവശം നമുക്കൊന്ന് ലെവലാക്കി എടുക്കാനെല്ലാം കൂടെ കൂട്ടി നമുക്ക് 2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 24 ഇഞ്ച് ടോട്ടൽ ഇറക്കം നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ 22 നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി 24 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 24 ഇഞ്ചാണ് കട്ട് ചെയ്യേണ്ടതെങ്കിലും നമ്മൾ കോണായിട്ടാണല്ലോ മടക്കുക. കോണായിട്ട് മടക്കുന്ന സമയത്ത് നമുക്ക് അരവണ്ണത്തിൻ്റെ ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, 30 ഇഞ്ച് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ അരവണ്ണത്തിൻ്റെ ഭാഗം നമുക്ക് കിട്ടണമെങ്കിൽ കോണായിട്ട് മടക്കിയ ശേഷം വേണം നമ്മൾ എടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് 24 ഇഞ്ച് കറക്റ്റ് എടുത്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും, 30 ഇഞ്ചാക്കി എടുക്കണം കേട്ടോ. എന്നാൽ നമുക്ക് ആ ഒരു കോണായിട്ട് മടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ 30 ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇവിടുന്ന് നമ്മൾ നേരെ ഇതുപോലെ എന്ത് ചെയ്യുക, നമുക്ക് 30 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ ലൈനിങ് തുണിയിലാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ദേ ഫസ്റ്റത്തെ അളവ് ഇതുപോലെ 30 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു കണ്ടോ. ഇവിടെ വരെയാണ് നമ്മുടെ 30 ഇഞ്ച് വരുന്നത്. അപ്പോൾ 30 ഇഞ്ച് വെച്ച് നമുക്കിനി മടക്കാം.
30 ഇഞ്ച് വെച്ച് നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ 30 ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ 4 പീസ് നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. 1 2 3 4 പീസ്. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലേക്ക് രണ്ട് മടക്ക് വരുന്ന ഭാഗവും മറ്റേ സൈഡിലേക്ക് എന്ത് ചെയ്യും, രണ്ട് കരഭാഗവും ഒരു മടക്കുമായിരിക്കും വരിക കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. 30 ഇഞ്ച് വീതിയിൽ ഇതുപോലെ വേണം നമ്മൾ മടക്കിയിടാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ലാസ്റ്റ് അളവ് വേണ്ടത് 24 ഇഞ്ചായിരുന്നു. 24 ഇഞ്ചിൻ്റെ കൂടെ 6 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ 30 ഇഞ്ച് ആഡ് ചെയ്തത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കൊരു 5 ഇഞ്ചോ 4.5 ഇഞ്ചോ ഒക്കെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് വരക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് വരച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് 24-ൻ്റെ കൂടെ 30 ഇഞ്ചാക്കാൻ കാരണം അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് 6 ഇഞ്ച് കൂട്ടണമെന്നില്ല, 5 ഇഞ്ചൊക്കെ കൂട്ടിയിട്ടാലും മതി. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയിടുക. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് വെട്ടിപ്പോകും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൂടുതലായിട്ടിട്ടത്. നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത് കണക്കൂട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് വളരെ സാധാരണക്കാർക്ക് പോലും ചെയ്യാൻ പറ്റിയ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തോനെ കണക്കുകളും കാര്യങ്ങളും നമ്മളിതിനകത്ത് പറയുന്നില്ല. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡിൽ മടക്ക് ഉണ്ടോ, ഇവിടെയാണ് നമുക്ക് രണ്ട് മടക്ക് ഭാഗം വന്നിരിക്കുന്നത്, ഈ ഒരു സൈഡിലാണ് അതുണ്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെക്കണം. അതുപോലെ മറ്റേ സൈഡിൽ നമുക്ക് വന്നിരിക്കുന്നത് രണ്ട് കരഭാഗം ഒരു മടക്കുമായിരിക്കും. ആ ഒരു ഭാഗം എന്ത് ചെയ്യുക, നേരെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. ഓക്കെ, അതായത് രണ്ട് കരഭാഗവും ഒരു മടക്കും വരുന്ന ഭാഗം നേരെ ഇങ്ങോട്ടേക്ക് ട്രയാങ്കിൾ പോലെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കോണ് പോലെ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം കേട്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്നുകൂടെ ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇതേപോലൊരു കോൺ ഷേപ്പാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ കോണായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കറക്റ്റായിട്ടായിരിക്കും വരേണ്ടത്. അപ്പോൾ ഒക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാം ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്ന അരവണ്ണത്തിൻ്റെ ഭാഗമാണ്. അരവണ്ണത്തിൻ്റെ ഭാഗം കിട്ടാനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കോണ് ഭാഗത്ത് നമ്മളൊരു 5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 5 ഇഞ്ച് വെച്ച് വരച്ച് നമ്മൾ ഫുൾ സർക്കിളാക്കുമ്പോൾ നമുക്ക് അരവണ്ണത്തിന് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ 5 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അരവണ്ണം കൂടുതലാണെങ്കിൽ 6 ഇഞ്ച് എടുക്കുക, കുറവാണെങ്കിൽ 4.5 ഇഞ്ച് എടുക്കുക. അങ്ങനെ നിങ്ങളുടെ അരവണ്ണം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഫുൾ സർക്കിൾ വരുമ്പോൾ നമ്മുടെ അരവണ്ണത്തിൻ്റെ അളവിലേക്ക് വരണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു അളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ 5 ഇഞ്ച് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഫുൾ സർക്കിളായി കിട്ടുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അരവണ്ണത്തിന് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ അരവണ്ണം കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുക, 5 ഇഞ്ചിന് പകരം 6 ഇഞ്ചൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു അളവ് നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ 5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ഇറക്കം നമുക്ക് വേണ്ടത് 24 ഇഞ്ചായിരുന്നു. അപ്പോൾ 24 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് 24 ഇഞ്ച് നമ്മളിവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. അതേപോലെ ഇനി സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു 24 ഇഞ്ച് മാർക്ക് ചെയ്യുക. കാരണം നമുക്ക് ആ ഒരു സർക്കിളിൻ്റെ റൗണ്ട് കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഓരോ പോയിന്റായിട്ട് നമ്മൾ 24 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് അരവണ്ണത്തിൻ്റെ ആ ഒരു മാർക്ക് ചെയ്ത ലൈനിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഇതേപോലെ ഓരോ പോയിന്റായിട്ട് ഇങ്ങോട്ടേക്ക് നീക്കി നീക്കി നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സർക്കിളിൻ്റെ ഭാഗം ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ആ ഒരു സർക്കിളായിട്ട് നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പോയിൻ്റൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് കറക്റ്റ് ഒരു സർക്കിൾ രൂപത്തിലാക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളൊരു സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്കേർട്ടിൻ്റെ അടിഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം അരവണ്ണത്തിൻ്റെ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്ത് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ വരച്ച ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമ്മൾ അടിവശം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ അരവണ്ണത്തിൻ്റെ ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരവണ്ണത്തിൻ്റെ ഭാഗം 5 ഇഞ്ചാണ് കൊടുത്തത്, ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിങ്ങനെ ഫുൾ മടക്ക് നിർത്തി കഴിയുമ്പോൾ ഈ ഒരു 5 ഇഞ്ചിൻ്റെ ടോട്ടൽ വരുമ്പം നമുക്ക് ആ ഒരു അരഭാഗത്തിൻ്റെ ഫുൾ സർക്കിൾ കിട്ടണം. ആ ഒരു രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വള്ളിയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് ലൂസ് അധികം വേണ്ടി വരും. അതുപോലെ നിങ്ങൾ അരവണ്ണം കുറച്ച് സൈസ് കൂടുതലാണെങ്കിൽ കുറച്ച് കൂടുതൽ വേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ സൈസ് കുറച്ച് വേണ്ടി വരും. അപ്പോൾ എത്രയാണ് നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ഭാഗം ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിവിടെ 5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു 5 ഇഞ്ച് വെച്ച് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളിത് നിവർത്തി കഴിയുമ്പോൾ നമ്മുടെ അരവണ്ണത്തിൻ്റെ കറക്റ്റ് സൈസിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് മടക്ക് നമ്മൾ ഇതേപോലെ നിർത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പ് വന്നു. അപ്പോൾ ഇനി അടുത്ത മടക്കൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇതേ കണ്ടോ, നമ്മുടെ ആ ഒരു ഹാഫ് സർക്കിളിൻ്റെ പോർഷനിലേക്ക് ഇതുപോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ക്വാർട്ടർ ഭാഗമായിട്ടുണ്ട്. ഇനി അടുത്തൊരു മടക്കൂടെ നമുക്ക് നിർത്തി നോക്കാം. അപ്പോൾ ഓരോ മടക്ക് നിവർത്തുന്നതിനനുസരിച്ച് നമ്മൾ ആ ഒരു സർക്കിളിലേക്ക് നമുക്ക് ഇതിങ്ങനെ മാറി മാറി വരും കേട്ടോ. അപ്പോൾ അതേ അടുത്തൊരു ഭാഗം കൂടെ നമ്മൾ നിവർത്തുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഏകദേശം നമുക്കൊരു ഹാഫ് സർക്കിളിൻ്റെ പോർഷനിലേക്ക് എത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് 2 പീസാണുള്ളത്. ഹാഫ് സർക്കിൾ കണ്ടോ, ഇത്രയും ഭാഗം നമ്മുടെ ഒരു ഹാഫ് സർക്കിളിൻ്റെ പോർഷനിലേക്കായി കിട്ടി. ഇനി ഇതേപോലെ തന്നെ ഒരു പീസും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ട് ഹാഫ് പീസ് കൂടെ വെക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഫുൾ സർക്കിളായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതുപോലെ ഫുൾ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഫസ്റ്റ് പീസ് വെച്ചു, രണ്ടാമത്തെ പീസ് കൂടെ നിവർത്തി നോക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊരു സർക്കിളായിട്ട് കിട്ടും. ഇത് ഫുള്ളായിട്ട് നമ്മുടെ ക്യാമറയിൽ കൊള്ളുമോയെന്നറിയില്ല, കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ 2 പീസായിട്ടാണ് നിവർത്തി കാണിച്ചത്. അപ്പം ഇതാണ് നമ്മുടെ പകുതി ഭാഗം, അരവണ്ണത്തിൻ്റെ പകുതി ഭാഗം നമുക്കിവിടെ കിട്ടി. അതേപോലെ തന്നെ രണ്ടാമത്തെ പീസ് അപ്പുറം നിവർത്തി കാണിച്ചു തരാം. ഇത് ഫുള്ളായിട്ട് നമ്മുടെ ക്യാമറയിൽ കൊള്ളുന്നില്ല, കാരണം അത്രയും വൈഡായിട്ട് വെക്കണം അല്ലെങ്കിൽ ക്യാമറ. ഇത് നമ്മൾ രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ ഉണ്ടോ, നമ്മളെ ആ ഒരു ഭാഗം നമ്മുടെ അരവണ്ണത്തിന് കറക്റ്റായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് സർക്കിൾ വരിക. ഓക്കെ കണ്ടോ, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് സർക്കിൾ നമ്മുടെ അരവണ്ണത്തിന് വേണ്ടത് അളവിനായിരിക്കും വരിക. ഇതേപോലെ നമ്മൾ ഫുൾ സർക്കിളായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷനിലെ പീസ് കണ്ടോ, ഇതുപോലെയാണ് വരിക. രണ്ടാമത്തെ പീസ് ഇതുപോലെ ഉണ്ടോ, നമ്മളൊരു ഫുൾ സർക്കിൾ നമ്മൾ അരവണ്ണത്തിൻ്റെ അളവിനനുസരിച്ച് ഇതുപോലെ ഒരു സർക്കിൾ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചുറ്റിലാണ് നമുക്ക് ഈ ഒരു സ്കേർട്ട് പോർഷൻ വരിക. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നമ്മൾ ടോട്ടൽ ഉപയോഗിച്ചിട്ട് 4 മീറ്റർ തുണിയാണ് നമ്മളിത് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് 3.5 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷേ 3.5 പീസ് എടുക്കുമ്പോൾ എന്ത് ചെയ്യും, 3.5 മീറ്റർ എടുക്കുമ്പോൾ അടിവശത്ത് കുറച്ച് ജോയിൻ്റ് എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 4 മീറ്റർ ആകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. 3.5 ആകുമ്പോൾ നമുക്ക് അടിവശത്ത് കുറച്ച് ജോയിൻ്റ് ഒക്കെ വരും. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് നിവർത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എഡ്ജ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ളായിട്ട് റൗണ്ടായിട്ട് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ട് നമ്മൾ ടേബിളിനകത്ത് കൊള്ളുന്നില്ല, അതുകൊണ്ട് പുറത്തോട്ടേക്ക് സൈഡ് ഭാഗം സൈഡ് ഞണ്ടാണുള്ളത്. എന്നിരുന്നാലും ഇത് ഇത്രയും സൈസിൽ നല്ല ഫ്ലെയർ ആയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയം നമുക്ക് കിട്ടുക. നമ്മൾ ഈ ഫ്രോക്കിനകത്തായാലും സ്കേർട്ട് പോർഷൻ നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് രണ്ട് പീസാണ്, ഒരു പീസ് ഫ്രണ്ട് പീസും ഒരു ബാക്ക് പീസും ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്കിതൊന്ന് മടക്കിയിട്ടൊന്ന് കാണിച്ചു തരാം എങ്ങനെയായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ വരിക എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് പീസായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രണ്ടും ബാക്കും വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഫ്ലെയർ ആയിട്ടുണ്ടാവുന്നുണ്ടോ. ഇത്രയും ഫ്ലെയർ ആയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു umbrella cut വരിക ഉണ്ടോ. നല്ല പോലെ ഇത്രയും ഹാഫ് സർക്കിളായിട്ട് നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. നമ്മുടെ ക്യാമറക്കകത്ത് ഇതിൻ്റെ വീഡിയോയിൽ ഫുള്ളായിട്ട് കൊള്ളുന്നില്ല, അതാണ് പ്രശ്നം. എന്നിരുന്നാലും നമ്മുടെ പറ്റുന്ന പോലെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് കണ്ടോ ഇത്രയും ഭാഗം നമ്മൾ അടിവശം ഉണ്ടോ, ഇത്രയും ഫ്ലെയർ ആയിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടുന്നതാണ്. ഒരു ഹാഫ് സർക്കിളായിട്ട് തന്നെ നമുക്കിത് ഇത്രയും ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് ഫ്രണ്ട് പീസ് ഒന്ന് ബാക്ക് പീസും ആയിട്ടാണ് വരിക. കണ്ടോ, നല്ല അടിപൊളിയാണ്. നമ്മുടെ ഫ്രോക്കിനായാലും സെപ്പറേറ്റ് സ്കേർട്ട് അടിക്കുകയാണെങ്കിലൊക്കെ ഇത്രയും നല്ല അടിപൊളിയായിട്ട് umbrella cut നിങ്ങൾക്ക് ഇതുപോലെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പരഭാഗം എടുത്തത് മനസ്സിലാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ 4 ഇഞ്ച് അല്ല 5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 5 ഇഞ്ച് എടുത്ത് കഴിഞ്ഞ് നമ്മളിതുപോലെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അരവണ്ണം നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ എത്രയാണ് നമുക്ക് കിട്ടിയെന്നുള്ള കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിത് ചുറ്റിയിട്ട് നമ്മൾ അരവണ്ണത്തിന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ 5 ഇഞ്ച് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 16 ഇഞ്ച് 17 ഇഞ്ചിൻ്റെ അടുത്ത് വരെ നമുക്ക് അരവണ്ണം കിട്ടും. അപ്പോൾ നമുക്കിനി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒരു 4 ഇഞ്ചൊക്കെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഏകദേശം ഒരു 14 ഇഞ്ചിൻ്റെ അടുത്തൊക്കെ നമുക്ക് അരവണ്ണം കിട്ടും. അപ്പോൾ നമുക്കിനി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്യാം. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് 5 ഇഞ്ചിലും കൂടുതലായിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പ്ലീറ്റ്സ് കൊടുത്താൽ കുറച്ച് നല്ലപോലെ ഫ്ലെയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, 5 ഇഞ്ചിനൊക്കെ കുറച്ച് കൂടുതൽ വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. 5 ഇഞ്ച് കട്ട് ചെയ്താൽ മതിയാവില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു അരവണ്ണത്തിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? കുറച്ച് പ്ലീറ്റഡൊക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അരവണ്ണം കുറച്ച് അധികം വേണം. അപ്പോൾ നമ്മൾ 5 ഇഞ്ചിൽ മതിയാവില്ല, അതിനേക്കാളും കുറച്ച് കൂടുതൽ കട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഒരു 14 ഇഞ്ച് 14 ഇഞ്ചൊക്കെ റേഞ്ച് വരുന്നെങ്കിൽ നമുക്കൊരു 4 ഇഞ്ചൊക്കെ വെച്ച് കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ആവശ്യം ഏതാണോ അതിനനുസരിച്ച് വേണം ഈ ഒരു 5 ഇഞ്ചിൻ്റെ ഭാഗം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്, തെറ്റിപ്പോരുത്. അപ്പോൾ നമ്മളിതിൻ്റെ ലൈനിങ് കട്ട് ചെയ്ത് നമുക്കിതിൻ്റെ സാറ്റിൻ കൂടെ കട്ട് ചെയ്യാം. സാറ്റിൻ കൂടെ കട്ട് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ മടക്കിയിട്ടുണ്ട്. മടക്കിയിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ഭാഗം മടക്കി വരുന്ന ഭാഗമുണ്ടല്ലേ, ഈ ഒരു ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് മടക്ക് വരുന്ന ഭാഗം ഇങ്ങോട്ടേക്ക് ഇടുക. അതേപോലെ ഓപ്പോസിറ്റായിട്ട് വരുന്ന സൈഡിൽ രണ്ട് മടക്കും അത് ഒരു മടക്കും രണ്ട് കരഭാഗം, ഈ ഒരു രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ട്രയാങ്കിളായിട്ട് മടക്കിയിട്ട് വേണം അങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തോണ്ടോ, ഇതുപോലെയാണ് വരേണ്ടത്. രണ്ട് മടക്കും അതുപോലെ ഇപ്പുറ സൈഡിൽ കരഭാഗം വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മടക്കുന്ന തെറ്റിപ്പോയാൽ ചിലപ്പോൾ കട്ട് ചെയ്യുമ്പം വ്യത്യാസം വരും, അതുകൊണ്ടാണ് അത് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ ഓൾറെഡി കോട്ടൺ കട്ട് ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളില്ല, നമ്മളിത് മടക്കണമെന്നില്ല. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ മടക്കിയിട്ടിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക കണ്ടോ.
ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഈ ഒരു അളവിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കരഭാഗം നമ്മളോട് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ അരവണ്ണത്തിൻ്റെ ഭാഗം വെട്ടുക, അതുപോലെ അടിവശം വെട്ടിക്കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ലൈനിങ്ങിൻ്റെ ഭാഗം കുറവാണ് നമ്മൾ കട്ട് ചെയ്തതെങ്കിൽ നമ്മൾ ഇത് സാറ്റിൻ കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ കുറച്ചൊന്ന് കൂടുതലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗം കുറച്ചൊന്ന് അധികം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ സാറ്റിൻ്റെ ഭാഗം കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് രണ്ട് തട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നെറ്റിലൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ രണ്ടും ഒരേ ലെവലിൽ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ടും ഒരുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ നമ്മുടെ ലൈനിങ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ചെയ്യരുത്. രണ്ടും കറക്റ്റായിട്ട് തന്നെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിവിടെ ഈ ഒരു ലൈനിങ് പീസ് വെച്ച് നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു സാറ്റിൻ കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്കിവിടെ മെയിൻ പീസ് ഓർഗൻസാണ് വരുന്നത്. ഓർഗൻസ് കൂടി നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ പീസ് ഓർഗൻസ് നമ്മളിതുപോലെ മടക്കിയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർഗൻസ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇനി ലൈനിങ് നേരെ മുകളിലോട്ട് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമുക്കിവിടെ ലൈനിങ് നമ്മളിത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. പക്ഷേ നമ്മൾ ഓർഗൻസ ടൈപ്പ് മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കുക. അതായത് നമ്മൾ കോട്ടൺ കട്ട് ചെയ്ത് അതേ സൈസിലേക്ക് നമ്മൾ ഇതുപോലെ മടക്കുക. അതേപോലെ ചെയ്തിട്ട് വേണം നമ്മൾ ഓർഗൻസ് കട്ട് ചെയ്യാനായിട്ട്. അതായത് നമ്മളിപ്പോൾ ഇത്രയും ഫുൾ വൈഡാക്കി വെച്ച് നമ്മൾ കട്ട് ചെയ്യരുത്. കാരണം അതൊന്ന് മാറ്റി വെച്ച് കാണിച്ചില്ല, കോട്ടൺ ഒന്ന് മാറ്റി വെക്കുക. ഈ ഓർഗൻസ് എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ കോട്ടൺ മടക്കി അത്രയും മടക്കിൽ തന്നെ ഇതും മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് സൈഡ് ഭാഗം ഞാണ്ട് പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അങ്ങനത്തെ മെറ്റീരിയൽ ആയതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. സൈഡ് ഭാഗം കയറിയിട്ടും സെൻറ്റർ ഭാഗം ഞാണ്ടിട്ടൊക്കെ നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഓർഗൻസ ടൈപ്പ് മെറ്റീരിയലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മൾ കോട്ടൺ വെട്ട് അതേപോലെ തന്നെ അത്രയും ചെറുതാക്കി മടക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടുമ്പോൾ കുറച്ചൊരു മിസ്റ്റേക്ക് ആയിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ വെട്ടിയ ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫുൾ റൗണ്ട് സർക്കിളായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫുൾ റൗണ്ട് അമ്പ്രല്ല നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. tailoring പഠിച്ച് തുടങ്ങുന്നവർ മസ്റ്റായിട്ട് പ്രൊഫൈലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. tailoring ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.